ഹലോ, ഇന്ന് അഗ്ലോണിമേൻ്റെ കൂടെയാണ് ഞാൻ പിങ്ക് കളറിലുള്ള ഇത് പണ്ട് അമ്മ ഒരു തൈ തന്നതായിരുന്നു. അതിൽ നിന്ന് ഒരുപാട് കുഞ്ഞി തൈകളൊക്കെ ഉണ്ടായി. ഞാനതിനെ മാറ്റി മാറ്റി വെച്ചതായിരുന്നു. ഇനി ഇതാ ആ മാറ്റി വെച്ചതെന്ന് പിന്നെയും തൈകളുണ്ടാകുന്നുണ്ട്. അതിനെ ഒന്ന് നമുക്ക് മാറ്റിയാലോ? മാറ്റാം നമുക്ക്. ഇതിവിടെ മണ്ണുമൊക്കെ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച മണ്ണുകളുണ്ട്. കിട്ടുന്ന ഉണ്ടാകുന്ന മുട്ടത്തോടും അടുക്കളയിലെ പച്ചക്കറീൻ്റെ വേസ്റ്റും ഇതൊക്കെ ഞാൻ ഈ മണ്ണിൻ്റെ ഇടയിലേക്ക് ഇടും. പിന്നെ ആവശ്യം നേരം ചട്ടിയിലേക്കൊക്കെ നിറയ്ക്കലാണ് ചെടി നടാൻ നേരം. കുറച്ച് ചട്ടി ഇവിടെ ഉണ്ടായിരുന്നു പഴയതൊക്കെ, അതിലേക്കാണ് നിറയ്ക്കുന്നത്. ചെടി മഴയൊക്കെ ആയപ്പം കുറച്ച് ചെടികളൊക്കെ ചീഞ്ഞു പോയിരുന്നു. നമുക്കിതാ ഈ ഇതിനെയൊന്ന് വേർതിരിച്ചെടുക്കാം. കുറച്ച് തൈകളുണ്ട് ഇതിൽ. വേര് ഒരുപാടൊന്നും ആവാത്തതുകൊണ്ട് കട്ട് ചെയ്യാണ്ട് തന്നെ ഇത് തന്നെ മുറിച്ച് നമുക്ക് എടുക്കാം. ഒരു രണ്ടോ മൂന്നോ ചട്ടിയിലേക്ക് ആക്കി മാറ്റാം. കട്ട് ചെയ്തെടുക്കട്ടെ. ഒന്ന് കുറച്ച് വലിയ തൈയുണ്ട്, അതിനെ നമുക്ക് ഒരുമി ഒന്നിച്ച് തന്നെ വെക്കാം. മറ്റേക്കെ കുറച്ച് ചെറിയ ചെറുതാണ്. വേറെ വേറെ വെച്ചാലും മതി. ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഉഷാറായിട്ട് വരും. ഇത് ലേശം വലിയതായതുകൊണ്ട് ഇതും സ്വന്തമായിട്ടാണ് ഞാൻ നടുന്നത്. ബാക്കി ഇതിലേക്ക് മണ്ണ് ഇടട്ടെ. കണ്ടില്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് ഇതിനെ ഇത്തിരി ചാണകപ്പൊടിയൊക്കെ ഇടാം. ഇത് അടുത്ത ചട്ടിയിലേക്ക് നടാം. അമ്മ ഇത് ഇങ്ങനെ കുറേ ചട്ടിയിലിങ്ങനെ തൈകൾ കാണുമ്പോൾ ചോദിക്കും, ഇതൊക്കെ ആർക്കെങ്കിലും കൊടുത്തൂടെ, ഇങ്ങനെ വെച്ചത് എന്തിനാന്ന് ചോദിക്കും. ഇപ്പോൾ എനിക്കും തോന്നുന്നുണ്ട് ഇതൊക്കെ കൊടുക്കാന്നുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്പർ ഇതാ ഡിസ്ക്രിപ്ഷനിലിടാം. താല്പര്യം ഉണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇതിന് മുന്നേ ഇതുപോലെ മാറ്റി വെച്ച കുറേ തൈകളുണ്ട് ഇവിടെ. അതൊക്കെ ഇപ്പം നല്ല വലുതായി നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഇടയ്ക്ക് ചാണകപ്പൊടിയും ഇട്ട് കൊടുക്കണം. ഇപ്പോൾ കണ്ടില്ലേ, നല്ല നല്ല വലിയ തൈയുണ്ട്, ഇലകളൊക്കെ, ചെടിയും വലുതായിട്ടുണ്ട്. ഇത് ഞാൻ ഇവിടെ ഇവിടെയല്ല സാധാരണ വെക്കൽ, ഇന്നിപ്പോൾ ഇങ്ങോട്ടൊക്കെ എടുത്ത് വെച്ചതാണ്. ഇടയ്ക്കൊന്ന് വെയിൽ കൊള്ളിക്കാനൊക്കെ പുറത്തൊക്കെ ഒന്ന് മഴ കുറവായതുകൊണ്ട് അങ്ങനെ പുറത്തേക്കൊന്ന് എടുത്ത് വെച്ചതാണ്. ഇടയ്ക്ക് ഇതിനെടുത്ത് ഉള്ളിലേക്കും വെക്കും, ഷെഡുണ്ട് അവിടേക്ക് വെക്കും. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബായ്.